ഇന്ന് നമ്മൾ പാഠം ആറ് വെങ്കലയുഗം കൈകാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഈ പാഠത്തിൽ നമുക്ക് അറിയാവുന്ന ചില ഈജിപ്ഷ്യൻ ചരിത്രത്തിലേക്ക് ഒന്ന് നോക്കുക, തുടർന്ന് ഈജിപ്തിൽ നിന്ന് സീനായ് പർവ്വതത്തിലേക്കുള്ള പുറപ്പാടും അതിന്റെ നീക്കവും പരിശോധിക്കാൻ ശ്രമിക്കുമ്പോൾ നേരിട്ട ചില പ്രശ്നങ്ങളിലേക്ക് കടക്കുക. പത്തൊൻപതാം രാജവംശത്തിലെ ഫറവോമാർ തലസ്ഥാനം വടക്കോട്ട് മാറ്റി. അതായത് അത് ഡെൽറ്റ പ്രദേശത്തേക്ക് മാറ്റി എന്നാണ്. ടാനിസ് നഗരമാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഫറവോമാർ സിതി പോലുള്ള പേരുകൾ സ്വീകരിച്ചു. നമുക്ക് സിതിയെ ഉണ്ട്, നമുക്ക് സിതിയെ ഉണ്ട്. ഇത് ഹൈക്സോസിന്റെ പാരമ്പര്യത്തിലാണ്. ഹിക്സോസ് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത് മുതൽ ആയിരത്തി മുന്നൂറ്റി മുപ്പത് വരെ മിസ്രയീമിൽ ഭരിച്ചു. കൂടാതെ ഈ സമയത്ത് ഫറവോമാർ സിറ്റി ദേവന്റെ നാനൂറ് വാർഷികം ആഘോഷിച്ചു. സിതി ഹൈക്സോസിന്റെ ഒരു ദേവനായിരുന്നു. ഈജിപ്തുകാർ അത് ഏറ്റെടുത്തു. മിസ്രയീമാക്കാർ അദ്ദേഹത്തെ ആരാധിച്ച നാനൂറ് വാർഷികം അവർ ആഘോഷിച്ചു. കാലങ്ങളോളം മെസൊപ്പൊട്ടാമിയയിലും മിസ്രയീമിലും ശക്തികളുമായി നിരവധി ബന്ധങ്ങൾ ഉണ്ടായിരുന്നു. മിതാനിയുടെ ശക്തി ക്രമേണ കുറഞ്ഞു. കിസ്വാത്നയുടെ ശു രാജാവ് ഹാട്ടിയുമായി ഒരു ഉടമ്പടി ഉണ്ടാക്കി. സിറിയയിലേക്ക് നീങ്ങി. ഇതിന് അർത്ഥം വടക്കിൽ രണ്ട് ശക്തികൾ ഒന്നിക്കുന്നു. അവർ തെക്കോട്ട് നീങ്ങി, നാം വിശുദ്ധനാട് എന്ന് വിളിക്കുന്ന പ്രദേശത്തേക്ക്. അർഹതർണയുടെ മകൻ ഷദാന തന്റെ മകൾ കെലിഹെബിയെ അമെൻഹോതെപ്പ് മൂന്നാമന് ഭാര്യയായി അയച്ച് മിസ്രയീമുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തി. ഫറവോന്റെ സഹായത്തിനായി ഷദാന ഇഷ്ടാറിന്റെ പ്രതിമയും അയച്ചു. ഫറവോൻ എന്താണ് അനുഭവിച്ചിരുന്നത് എന്ന് നമുക്ക് അറിയില്ല. ഇഷ്ടാറിന്റെ പ്രതിമ അയക്കാൻ ആവശ്യപ്പെട്ടതും അത് അദ്ദേഹത്തെ സുഖപ്പെടുത്തുമെന്ന് വിശ്വസിച്ചതുമാണ് നമുക്ക് അറിയുന്നത്. തുഷ്ര തന്റെ പിതാവിനെ പിന്തുടർന്നു, തന്റെ മകളെ ഫറവോന്റെ ഹാരമിലെ സഹോദരിയോടൊപ്പം ചേർക്കാൻ അയച്ചു. മിതാനിയിലെ മാറ്റങ്ങൾ കനാനിലെ മിസ്രയീമിന്റെ താൽപ്പര്യങ്ങൾക്ക് ഭീഷണിയായി. സുബിലുലി ഉമയുടെ ഉയർച്ചയിൽ വടക്കൻ സിറിയയിലെ ന്യൂഗിഷും അലെപ്പോയും പിടിച്ചെടുത്തു. സുബിലുലി ഉമ്മ തുത്മോസ് എവ്നോടൊപ്പം മിസ്രയീമിനോട് സഖ്യത്തിന് ഓഫർ നൽകി. പല രീതിയിലും ഇത് സ്വർണയുഗമായിരുന്നു. മിസ്രയീം ചരിത്രം. കനാൻ മിസ്രയീമിന്റെ കൈകളിലായിരുന്നു. വടക്കൻ മിതാനിയുമായി സമാധാനവും നിലനിന്നിരുന്നു.
എന്നാൽ ഈ എല്ലാം അമെൻഹോതെപ്പിന്റെ കീഴിൽ ദയനീയമായ അന്ത്യം കണ്ടു. പതിനേഴ് വർഷത്തെ ഭരണം വീട്ടിലും ലെവാന്റിലും കലഹത്തിൽ അവസാനിച്ചു. ആമെൻഹോടെപ്പ് മൂന്നാമനും കാജ്മാൻ എന്നിലും തമ്മിലുള്ള കത്തിടപാടുകൾ പ്രധാനമായും ഒരു രാജകീയ വിവാഹത്തിനുള്ള ചർച്ചകളുമായി ബന്ധപ്പെട്ടതായിരുന്നു. അമെൻഹോതെപ്പ് ഒരു ഭാര്യയെ ലഭിക്കും, തുഷതയ്ക്ക് സ്വർണം ലഭിക്കും, പക്ഷേ കാര്യങ്ങൾ നന്നായി പോയില്ല. അമർന കത്തുകളിലെ വാചകങ്ങൾ ബൈബ്ലോസിൽ ഫറവോന് അപിരുവിനോടും ഹിത്യരോടും ഉള്ള പ്രശ്നത്തെ സൂചിപ്പിക്കുന്നു. ചിത്രത്തിൽ പുതിയ ഘടകമായി വരുന്നത് അപിരു ആണ്. ഇത് ഭൂരഹിതരായ ഒരു ജനതയായിരുന്നു, പലപ്പോഴും എബ്രായരുമായി തുലനം ചെയ്യപ്പെട്ടിരുന്നു. അവരെ തമ്മിൽ ബന്ധിപ്പിക്കാൻ കഴിയില്ല, കാരണം അവ വ്യത്യസ്ത വേരുകളിൽ നിന്നാണ് വന്നത്, പക്ഷേ അവയ്ക്ക് പലതും പൊതുവായുണ്ട്. ഹോറെംഹെബിന്റെ കീഴിൽ സൈനിക കമാൻഡറായി രാംസെസ് സേവനമനുഷ്ഠിച്ചു. ഫറവോൻ ആകുമ്പോഴേക്കും അദ്ദേഹത്തിന് വളരെ പ്രായമായിരുന്നു. റാംസെസ് എന്റെ മകൻ സിറ്റിയെ ഒരു സൈനിക കമാൻഡറായിരുന്നു. ദക്ഷിണ ലെവാന്റിന്റെ പുനർജയത്തിന് തുടക്കം കുറിക്കാൻ അദ്ദേഹം അനുയോജ്യനായിരുന്നു. സിറ്റിയനെ സാധാരണയായി ആയിരത്തി മുന്നൂറ്റി പതിനെട്ട് മുതൽ ആയിരത്തി മുന്നൂറ്റി ഒന്ന് വരെ തീയതിയിടുന്നു. തന്റെ ഭരണത്തിന്റെ ആദ്യ വർഷം അദ്ദേഹം സൈനിക പ്രചാരണങ്ങൾ നടത്തി. അദ്ദേഹത്തിന് വിജയസ്തംഭങ്ങളും ശില്പങ്ങളും ഉൾപ്പെടുന്ന രേഖകൾ ഉണ്ട്. ബെയ്ത് ഷാൻ, ടെൽ എഷബാബ് എന്നിവിടങ്ങളിലെ വിജയരംഗങ്ങളിൽ അദ്ദേഹത്തിന്റെ വിജയസ്തംഭം സ്ഥാപിച്ചു. ശില്പങ്ങൾ പ്രധാനമായും കർണാക്കിലെ ഓമാൻ ക്ഷേത്രത്തിലാണ്, അവ അദ്ദേഹത്തിന്റെ വിജയങ്ങളെ ചിത്രീകരിക്കുന്നു. അദ്ദേഹം ശാശുവുമായി ഒരു യുദ്ധം നടത്തി. മണലിൽ താമസിച്ചിരുന്ന ഒരു നാടോടി ജനതയായിരുന്നു ശാശുക്കൾ. അതിനുശേഷം നെഹേമിന്റെ ദേശത്തുള്ള കാദിർ പട്ടണത്തിൽ ഫറവോന് വേണ്ടി മരങ്ങൾ മുറിക്കുന്ന ആളുകളെയും അദ്ദേഹം കാണിക്കുന്നു. അവിടുത്തെ ഭരണാധികാരികൾ ലെബനോണിലെ മഹാരാജാക്കന്മാരാണ്. അദ്ദേഹം ഈനോം കീഴടക്കിയതും കാണിക്കുന്നു. ഇവിടെ അദ്ദേഹം അപിരുവിനെ പരാമർശിക്കുന്നു, കനാൻ പട്ടണം എന്നറിയപ്പെടുന്ന ഒരു പട്ടണം കീഴടക്കിയതും. അതിനുശേഷം അദ്ദേഹത്തിനുള്ള ഭൂപ്രദേശങ്ങളുടെ പട്ടികകളും ഉണ്ട്. അദ്ദേഹത്തിന്റെ സൈനിക നീക്കത്തിന്റെ രൂപരേഖയിൽ മിക്ക ഈജിപ്ഷ്യൻ സൈനിക നീക്കങ്ങളും പോലെ സെലയിൽ നിന്ന് റാഫിയിലേക്കും ഗാസയിലേക്കും വരെ അദ്ദേഹം വിയാ മാരിസ് വഴി ആരംഭിച്ചതായി തോന്നുന്നു. അദ്ദേഹം പ്രധാനമായും അക്കോ, ഉസു, ടയർ, ഗമദ് പ്രദേശങ്ങളിലെ ഫീനീഷ്യൻ തീരത്തിനെതിരെ നയിച്ചു.
എസെക്കിയേൽ ഇരുപത്തിയേഴ് പതിനൊന്ന് മണിയിൽ ഗമദ് സ്വദേശികളെ പരാമർശിക്കുന്നു. ചില യൂണിറ്റുകൾ ജെസ്രീൽ താഴ്വരയിലേക്കും ബെയ്റ്റ് ഷാൻ പ്രദേശത്തേക്കും തുടർന്ന് വടക്കോട്ട് യിനോവാങ്, ഹാസോർ, കാദേശ് എന്നിവിടങ്ങളിലേക്കും പോകുന്നു. അവൻ വീണ്ടും ശാശവിനെ നേരിട്ടു. ഹാസോറിനു മുമ്പുള്ള പട്ടണം ബാഷാനിലെ കിരിയാബ് അനാബ് ആയിരുന്നു, അനസ്താസിയെ പ്രകാരം. യാർമുക് താഴ്വരയിലെ ടെൽ എഷ് ഷെബാബിൽ കണ്ടെത്തിയ വിജയസ്തംഭം ശ്രദ്ധിക്കുക, യിനോം മുതൽ ഏകദേശം ഇരുപത്തിയഞ്ച് മൈൽ അകലെയാണ്. അദ്ദേഹം പിന്നീട് വടക്കോട്ട് കൂടുതൽ പ്രചാരണങ്ങളും നടത്തി.
പിന്നെ നമുക്ക് റാംസെസ് ഉണ്ട്, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് വരെ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് വരെ.
അദ്ദേഹത്തിന് കാദേശിൽ ഹത്തി ജനങ്ങളുമായി ഒരു ഏറ്റുമുട്ടൽ ഉണ്ടായി. യുദ്ധം സമനിലയിൽ അവസാനിച്ചു. ഇതാണ് ഹിറ്റൈറ്റുകൾ അദ്ദേഹത്തെ ഒരു കുടുക്കിലേക്ക് വലിച്ചിഴച്ചത്. ഇത് അദ്ദേഹത്തിന് മനസ്സിലായില്ല, എന്നാൽ ധീരമായി പോരാടി. തന്റെ കഴിവ് കൊണ്ടാണ് അദ്ദേഹം എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് മടങ്ങിയെത്തിയത്. അദ്ദേഹം യുദ്ധത്തെ മിസ്രയീമുകാരുടെ മഹാവിജയം എന്ന് വിവരണം ചെയ്തു, പക്ഷേ ഹിറ്റൈറ്റ് കണക്കുകൾ പ്രകാരം അദ്ദേഹം ജീവൻ രക്ഷിക്കാനായതിൽ ഭാഗ്യവാനായിരുന്നു. അദ്ദേഹത്തിന്റെ ഇരുപത്തിയേഴ് വർഷത്തിൽ ലെവാന്റിലെ നിലവിലെ സ്ഥിതി അംഗീകരിച്ച് ഹത്തിയുമായി ഒരു സമാധാന കരാർ ഉണ്ടായി. ഈ കാലഘട്ടത്തിനുള്ള നല്ല സ്രോതസ്സുകൾ Journal of Egyptian Archaeology, volume അൻപത്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്, പേജുകൾ നാൽപ്പത്തിയേഴ് മുതൽ എഴുപത് വരെ, കെ എ കിച്ചണറുടെ Some New Light on the Asiatic Wars of Ramses I എന്നിവയിൽ കാണാം. കൂടാതെ A H Gardner, The Ancient Military Road Between Egypt and Palestine, Journal of Egyptian Archaeology, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്, പേജുകൾ തൊണ്ണൂറ്റി ഒൻപത് മുതൽ നൂറ്റി പതിനാറ് വരെ. കാനാൻ ദേശത്തെ പപ്പിറസ് അനാസ്താസിയിൽ വിവരിച്ചിരിക്കുന്നു. ബൈബിളിലെ വിവരണം സംഖ്യകൾ മുപ്പത്തിനാലിൽ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ, യോശുവ പതിമൂന്ന്, ഒന്ന് രണ്ട് എന്നിവ മിസ്രയീമുകാർ പാതിസകനാഹി എന്ന പ്രവിശ്യയായി രൂപീകരിച്ച ജില്ലയുമായി പൊരുത്തപ്പെടുന്നു.
വിവരണം മറ്റേതെങ്കിലും കാലഘട്ടങ്ങളുമായി ദാവീദിന്റെ കാലം, ശലോമോന്റെ കാലം അല്ലെങ്കിൽ യെരോബെയാമിന്റെ കാലം പൊരുത്തപ്പെടുന്നില്ല. അവ കാലങ്ങളായിരുന്നു ദൈവം അബ്രാഹാമിനോട് വാഗ്ദാനം ചെയ്ത മുഴുവൻ പ്രദേശവും ഇസ്രായേല്യർ ഭരിച്ചിരുന്ന കാലം. ഇപ്പോൾ ഞാൻ എക്സോഡസ്, മരുഭൂമിയിൽ അലഞ്ഞുതിരിയൽ എന്നിവയുമായി ബന്ധപ്പെട്ട ഘടകങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഈ വസ്തുതകൾ ഒന്നിച്ചു ചേർക്കാൻ ശ്രമിക്കുന്നതിൽ ഞങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ട് നിങ്ങൾക്ക് കാണിക്കാം. ഒന്നാമതായി, പുറപ്പാടും മരുഭൂമിയിലെ അലഞ്ഞുതിരിയലും. പതിമൂന്നാം നൂറ്റാണ്ടിൽ ഇസ്രായേൽ കീഴടക്കിയതിന് തെളിവുണ്ടെന്ന് അഹറോണി പറയുന്നു. ഇപ്പോൾ ജയം നേടിയതിന്റെ പ്രാരംഭ തീയതി പതിനഞ്ച് നൂറ്റാണ്ടായിരിക്കും, ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ്. പതിമൂന്ന് നൂറ്റാണ്ട് ആയിരത്തി ഇരുന്നൂറുകളിൽ ആയിരിക്കും. എക്സോഡസ് ഒന്ന് ദശാംശം ഒന്ന് ഒന്നിൽ റാംസസ് പരാമർശിക്കപ്പെടുന്നു. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപതിൽ തീയതിയിട്ട മെർനെപ്താ സ്തംഭത്തിൽ ഇസ്രായേല്യരെ ഒരു ജനതയായി പരാമർശിക്കുന്നു, അവർ മെർനെപ്തായാൽ കീഴടക്കപ്പെട്ടുവെന്നും പറയുന്നു. തെക്കൻ ട്രാൻസ്ജോർദാനിലെ പുരാവസ്തു സർവേ പതിമൂന്ന് നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ മാത്രമാണ് കുടിയേറ്റം പുനരാരംഭിച്ചതെന്ന് സൂചിപ്പിക്കുന്നു. അതിനാൽ എക്സോഡസിന്റെ വൈകിയ തീയതിക്കാണ് പുരാവസ്തു തെളിവുകൾ പിന്തുണ നൽകുന്നത്. പിന്നീട് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറിൽ കാദേശിൽ റാംസസിന്റെ കഥയുണ്ട്, അത് മിസ്രയീമിന്റെ തോൽവിയായിരുന്നു. എക്സോഡസിന്റെ തീയതിയുമായി ബന്ധപ്പെട്ട നിരവധി ഘടകങ്ങൾ ഉണ്ട്, ഇവ വില്യം ലെസോർ പട്ടികപ്പെടുത്തിയ സംഭവങ്ങളാണ്. സോളമന്റെ ദേവാലയത്തിന്റെ അടിസ്ഥാനം ഏകദേശം തൊള്ളായിരത്തി അറുപത്, ഒന്ന് രാജാക്കന്മാർ ആറ് ഒന്നിലെ നാനൂറ്റി എൺപത് വർഷങ്ങൾ, സെപ്റ്റുവജിന്റിലെ നാനൂറ്റി നാൽപ്പത് വർഷങ്ങൾ. പുറപ്പാട് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പതിൽ അവർ നാനൂറ്റി മുപ്പത് വർഷം ഈജിപ്തിലായിരുന്നുവെന്ന് പറയുന്നു, എന്നാൽ സമരിയൻ പാഠത്തിൽ കനാനിലും ഈജിപ്തിലുമുണ്ട്. സെപ്റ്റുവജിന്റിൽ മിസ്രയീമും കനാനും ഉൾപ്പെടുന്നു. ഉൽപ്പത്തി പതിനഞ്ച് പതിമൂന്ന് മണി ലെ നാനൂറ് വർഷങ്ങളും ഉൽപ്പത്തി പതിനഞ്ച് പതിനാറ് മണി ലെ നാല് തലമുറകളും ഉണ്ട്. അവന്റെ സന്തതികൾ മിസ്രയീമിൽ നാനൂറ് വർഷം അടിമകളായിരിക്കും എന്ന് പറയുന്നു. അതിനുശേഷം നാലാം തലമുറയിൽ അവർ മിസ്രയീമിൽ നിന്ന് പുറപ്പെടും എന്നും പറയുന്നു. നമുക്ക് ഉള്ള ഏക നൂറ് വർഷ തലമുറ അബ്രാഹാമിൽ നിന്ന് യിസ്ഹാക്കിലേക്ക് ആണ്.
അബ്രാഹാമിന്റെ നിയമത്തിൽ നിന്ന് നിയമം ലഭിക്കുന്നതുവരെ ഗലാത്യർ മൂന്ന് പതിനേഴ് മണി പ്രകാരം നാനൂറ്റി മുപ്പത് വർഷമാണ്. ന്യായാധിപന്മാർ പതിനൊന്ന് ഇരുപത്തിയാറ് മണി അവർ അർണോൻ നദിയുടെ സമീപത്ത് മുന്നൂറ് വർഷം ഉണ്ടാകും എന്ന് പറയുന്നു. സെപ്റ്റുവജിന്റും വൾഗേറ്റും യോർദാൻ നദിയുടെ സമീപത്ത് എന്ന് പറയുന്നു. പ്രവൃത്തികൾ പതിമൂന്ന് പത്തൊൻപത് മണി നെഗറ്റീവ് ഇരുപതിൽ സ്റ്റീഫൻ തന്റെ പ്രസംഗത്തിൽ അവർ മിസ്രയീമിൽ നാനൂറ്റി അൻപത് വർഷം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. പക്ഷേ ഗ്രീക്ക് പാഠത്തിൽ ഒരു പ്രശ്നമുണ്ട്. ഇസ്രായേല്യർ പിടിച്ച ആദ്യ നഗരം യെരീഹോ ആയിരുന്നു. യെരീഹോയുടെ ഖനനത്തിൽ ഗാർസ്റ്റാൻ അത് ക്രി മു ആയിരത്തി നാനൂറ് നിശ്ചയിച്ചു. വിൻസെന്റ് അത് ക്രി മു ആയിരത്തി ഇരുന്നൂറ്റി അൻപത് നിശ്ചയിച്ചു. തുടർന്ന് കാത്ലീൻ കെനിയൻ അത് ക്രി മു ആയിരത്തി അറുന്നൂറ് നിശ്ചയിച്ചു. അതിനുശേഷം കിര്യാത്ത് സേഫെറും ലാഖീഷും നശിപ്പിക്കപ്പെട്ടത് പുരാവസ്തു വിവരങ്ങൾ പ്രകാരം ക്രി മു ആയിരത്തി ഇരുന്നൂറ്റി മുപ്പതിൽ നിശ്ചയിച്ചു. യോസേഫ് മിസ്രയീമിൽ ഏറ്റവും സാധ്യതയുള്ളത് ഹിക്സോസ് കാലഘട്ടത്തിൽ ക്രി മു ആയിരത്തി എഴുന്നൂറ്റി മുപ്പത് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് വരെ. അതേ, അമർണ കത്തുകൾ തിരുവെഴുത്തിൽ കാണുന്നപോലെ കൂടുതൽ കീഴടക്കങ്ങൾ പ്രതിഫലിപ്പിക്കുന്നു. റാംസ് എന്ന പേര് റാമെസൈഡ് വംശത്തിന് അനുയോജ്യമാണ്. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപതിൽ മേർനെപ്തയുടെ വിജയസ്തംഭം ഇസ്രായേലിനെതിരായ വിജയത്തെ രേഖപ്പെടുത്തുന്നു. ഇപ്പോൾ നമ്മൾ കൈകാര്യം ചെയ്യേണ്ട മറ്റ് ചില ക്രമക്രമങ്ങൾ ഉണ്ട്. ഇസ്ഹാക്കിന്റെ ജനനസമയത്ത് അബ്രഹാം നൂറ് വയസ്സായിരുന്നു. ജാക്കോബിന്റെ ജനനസമയത്ത് ഇസ്ഹാക്കിന് അറുപത് വയസ്സായിരുന്നു. ജോസഫിന്റെ ജനനസമയത്ത് ജാക്കോബിന് അറുപത് വയസ്സായിരുന്നു. ജോസഫ് ഈജിപ്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ പതിനേഴ് വയസ്സായിരുന്നു. ഫറവോന്റെ സേവനത്തിൽ പ്രവേശിക്കുമ്പോൾ മുപ്പത് വയസ്സായിരുന്നു. ഉൽപ്പത്തി നാൽപ്പത്തി അഞ്ച് ആറ് പ്രകാരം ഏഴ് വർഷം സമൃദ്ധിയും തുടർന്ന് രണ്ട് വർഷം ക്ഷാമവും ഉണ്ടായിരുന്നു. ജാക്കോബ് ഈജിപ്തിലേക്ക് പോയപ്പോൾ ജോസഫിന് മുപ്പത്തി ഒൻപത് അല്ലെങ്കിൽ നാൽപ്പത് വയസ്സായിരുന്നു. യാക്കോബ് ഈജിപ്തിലേക്ക് ഇറങ്ങുമ്പോൾ നൂറ്റി മുപ്പത് വയസ്സായിരുന്നു. ഫറവോനോട് യാക്കോബ് തന്റെ പ്രായം നൂറ്റി മുപ്പത് വയസ്സാണെന്ന് പറഞ്ഞു. ഇതനുസരിച്ച് യാക്കോബ് ജോസിനേക്കാൾ തൊണ്ണൂറ് വയസ്സ് മുതിർന്നവനാകും.
അബ്രാഹാമിൽ നിന്ന് പുറപ്പാട് വരെ എഴുന്നൂറ്റി ഇരുപത് വർഷമുണ്ടെന്ന് നമ്മോട് പറയുന്നു. അബ്രാഹാമിൽ നിന്ന് ശലോമോൻ വരെ ആയിരത്തി ഇരുന്നൂറ് വർഷം. പുറപ്പാട് ആറ് പതിനാറ് മണി മുതൽ ഇരുപത് വരെ ലേവിയുടെ ഗോത്രത്തിൽ നിന്ന് നാല് തലമുറകളുണ്ടായിരുന്നുവെന്ന് നമ്മോട് പറയുന്നു. ലേവി, കോഹത്ത്, അബ്രാഹാം, മോശെ. നാലാം തലമുറയിൽ അവർ ഈജിപ്ത് വിട്ടു. പുറപ്പാടിന്റെ മൂലകാരണത്തെക്കുറിച്ച് എന്താണ് പറയുന്നത്? ഇത് ഒരു ബുദ്ധിമുട്ടാണ്. ബിറ്റർ തടാകത്തിൽ നിന്ന് അറബികൾ മാറാഹ് എന്ന് വിളിക്കുന്ന ഒരു കിണർ വന്നതായി ഹാർ എൽ പറയുന്നു. വെള്ളത്തിലെ സൾഫർ കാരണം ഇത് അറിയപ്പെടുന്നു. സൂയസിന് സമീപമുള്ള ഏലാമിൽ പന്ത്രണ്ട് കിണറുകളും ഒരു പനയോലക്കാടും ഉണ്ട്. സീൻ മരുഭൂമിയിൽ മന്നയും കാടയും ലഭിച്ചു. റെഫിദിമിൽ വെള്ളമില്ലായിരുന്നു. മോശെ പാറയെ അടിച്ചു, വെള്ളം പുറത്തുവന്നു. എന്നാൽ ഇവിടെ തന്നെയാണ് അമാലേക്യരുമായി യുദ്ധം നടന്നത്. സീനായ് മരുഭൂമിയിലും സീനായ് പർവ്വതത്തിലും, ഇത് ഏലാമിനടുത്താണെന്ന് ഹാരൽ പറയുന്നു, ഒരു പർവ്വതത്തെ സിൻ ബിഷഫ് എന്ന് വിളിക്കുന്നു. സിൻ പല്ലാണ് ബിഷഫ് നിയമം കൊണ്ടുവരുന്നവനാണ്. ഉയരം വെറും അറുന്നൂറ്റി പതിനേഴ് മീറ്റർ മാത്രമാണ്. അത്ര ഉയരമുള്ളതല്ല, പക്ഷേ ഭൂപ്രകൃതിയിൽ ശ്രദ്ധേയമാണ്. നോക്കുമ്പോൾ വളരെ ഭയാനകമായ സ്ഥലമാണ് ഇത്. ഇതിന്റെ ചുറ്റും ജലസ്രോതസ്സുകളും മേച്ചിൽ നിലങ്ങളും ഉണ്ട്. ഗോഷനിൽ നിന്ന് സിനായിലേക്ക് മൂന്ന് ദിവസത്തെ യാത്രയാണ്. താഴ്വരയിലൂടെ എലൈറ്റ് ഉൾക്കടലിലേക്ക് പോകുന്ന പ്രധാന പാതയാണിത്. എഴുപത്തിയാറ് കിലോമീറ്റർ. പക്ഷേ ഇവിടെ ഒരിക്കലും മഞ്ഞ് വീഴാറില്ല. ഹീബ്രു ഭാഷയിൽ ഹോറെബ് എന്ന വാക്കിന് വരണ്ട എന്നർത്ഥമാണ്. ഹോറെബിൽ നിന്ന് കാദേശ് ബാർനയിലേക്ക് പതിനൊന്ന് ദിവസത്തെ യാത്ര. അതിനുശേഷം പരാൻ മരുഭൂമിയുണ്ട്. സംഖ്യാപുസ്തകം പതിനൊന്ന് ദശാംശം മൂന്ന് തബാരയിലേക്ക് മൂന്ന് ദിവസത്തെ യാത്ര. അടുത്തത് കിരിബിറൂദ്, ഹദാഹ് അബ്രഹാം, ഹസാരൂദ്, പിന്നെ കാദേശ് ബാർനേയ. എണ്ണങ്ങൾ മുപ്പത്തിമൂന്നിൽ റാംസസിൽ നിന്ന് മസാബ് സമതലത്തിലേക്ക് പോകുന്ന വഴിയിലെ നാൽപ്പത്തി അഞ്ച് സ്റ്റേഷനുകളും കുടിയേറ്റങ്ങളും പട്ടികപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ അവർ ഫെലിസ്ത്യരുടെ വഴി സ്വീകരിക്കാതിരുന്നതിന്റെ ഒരു കാരണം ഇതാണ്. ഈജിപ്തുകാരുടെ സൈന്യവും അവിടെയുള്ള കോട്ടകളുടെ എണ്ണവും വളരെ ശക്തമായി കാവൽ നിന്നിരുന്നു. ഇനി വഴികളുടെ കാര്യമോ? ഫെലിസ്ത്യരുടെ വഴി വിയ മാരിസ്. ഈ വഴിയിൽ കുറഞ്ഞത് പന്ത്രണ്ട് കോട്ടകൾ സ്ഥിതിചെയ്യുന്നു. ഇത് കനാൻ എത്താനുള്ള ഏറ്റവും ചുരുങ്ങിയ വഴിയാണ്. അതിനുശേഷം ഗോഷെൻ മുതൽ ബേർഷേബ വരെ ഇത് സൂർ വഴി എന്ന് വിളിക്കുന്നു.
അതിനുശേഷം അതാരിം വഴിയുണ്ട്. അവിടെ അമാലേക്യരും കനാന്യരും അവരെ തോൽപ്പിച്ചു. മരുഭൂമിയിലെ വഴിയിൽ ഇത് സുവെസ് ഉൾക്കടലിനെ അഖാബ ഉൾക്കടലുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന വഴിയാണ്. ഇത് ഇപ്പോൾ ഹജ്ജ് വഴി തീർത്ഥാടന പാതയാണ്. റീഡ് കടലിന്റെ ബുദ്ധിമുട്ടുമുണ്ട്. ഇത് ഗാസയ്ക്കടുത്തുള്ള മധ്യധരണ്യ കടലിനോട് അടുത്തതായി തോന്നുന്നു, അല്ലെങ്കിൽ സെയ്ദ് തുറമുഖത്തിന്റെ ഉൾക്കടലിനോട് അടുത്താണ്. രണ്ട് ഉൾക്കടലുകൾ ഉണ്ട്, രണ്ടും റീഡ് കടലായി നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് ഇസ്മാലിയയ്ക്കടുത്താണ്, ടിംസ തടാകം. ഇത് വലിയ ബിറ്റർ തടാകമോ ചെറിയതോ ആയിരിക്കാം. ബിറ്റർ തടാകം അല്ലെങ്കിൽ എലൈറ്റ് ഉൾക്കടൽ അല്ലെങ്കിൽ സുവെസ് ഉൾക്കടൽ. വലിയതും ചെറുതുമായ ബിറ്റർ തടാകങ്ങൾക്കിടയിൽ യാം സൂഫ്, റീഡ് കടൽ. റീഡുകൾ വളരാൻ കഴിവുള്ളത് ശുദ്ധജലത്തിലാണ്. ഇത് കടലുമായി ബന്ധപ്പെട്ടവയെ എല്ലാം ഒഴിവാക്കുന്നു. ഇത് ഹാരെൽ നോട്ടമാണ്. സുവെസ് കനാൽ മുമ്പ് ഈ പ്രദേശത്തെ വെള്ളം മൂന്ന് മുതൽ നാല് അടി വരെ ആഴത്തിലായിരുന്നു. ഇത് ഒരു കടവായിരുന്നു. കടന്നുപോകുന്ന രാത്രിയിൽ കിഴക്ക് തെക്കുകിഴക്ക് കാറ്റ് വീശിയിരുന്നു. മിസ്രയീം കാലാവസ്ഥാ ആറ്റ്ലസ് വടക്കുപടിഞ്ഞാറിൽ നിന്ന് തെക്കുകിഴക്കോട്ട് വീശുന്ന കാറ്റിനെക്കുറിച്ച് പറയുന്നു. കാറ്റ് വെള്ളം പടിഞ്ഞാറൻ തടാകത്തിലേക്ക് തള്ളിയിരുന്നു. പിന്നീട് കാറ്റ് നിർത്തിയപ്പോൾ വെള്ളം സാധാരണ നിലയിലേക്ക് മടങ്ങി. നൈൽ മുതൽ സുവേസ് വരെ കനാൽ നിർമ്മിച്ചത് സിറ്റി ആണ്, ക്രിസ്തുവിന് മുമ്പ് പതിനഞ്ച് നൂറ്റാണ്ടിൽ. എന്നാൽ ബൈബിളിലെ വിവരണം ഇസ്രായേല്യർ കടലിലൂടെ ഇരുവശത്തും വെള്ളം ഉള്ളതായി സൂചിപ്പിക്കുന്നുണ്ട്. അത് പരിഗണിക്കേണ്ടതാണ്. അഹരോനി വടക്കൻ ഡെൽറ്റയിൽ റീഡ് കടൽ അന്വേഷിക്കുന്നു. പുരാതന കാലത്ത് അവയിൽ മധുരമുള്ള വെള്ളം ഉണ്ടായിരുന്നുവെന്നും ഈ പ്രദേശത്ത് പാപ്പിറസ് ചെടികൾ വളർന്നിരുന്നുവെന്നും പറയുന്നു. മിഗ്ദാലിനെ ബാൽസെഫോനിൽ നിന്ന് വേർതിരിച്ചിരുന്നത് സെർബോണിഡാസ് ഉൾക്കടൽ ആയിരിക്കാം. സീനായ് പർവ്വതത്തിന്റെ കാര്യമോ? ഇതൊരു ബുദ്ധിമുട്ടുള്ള പ്രശ്നമാണ്. ഇപ്പോഴത്തെ സീനായ് പർവ്വതത്തിന് പാരമ്പര്യത്തിന്റെ തുടർച്ചയില്ല. യൂറോപ്പിൽ നിന്നും അമേരിക്കയിൽ നിന്നുമാണ് മിക്ക പണ്ഡിതരും എത്തിയത്. വേനൽക്കാലത്ത് കാലാവസ്ഥ ചൂടുള്ളതും വരണ്ടതുമാണ്. സീനായ് പര്യവേക്ഷണം നടത്താൻ കുറഞ്ഞ സമയം മതിയാകില്ല. ഹാർ എലിന്റെ അഭിപ്രായം ഇതാണ്: മിക്ക പണ്ഡിതർക്കും അറബിക് അറിയില്ലായിരുന്നു. മാർഗനിർദ്ദേശകർ ഗോത്രങ്ങളുടെ ഷെയ്ഖുമാരായിരുന്നു. ഇടയന്മാരുടെ ജീവിതവുമായി പരിചയം ആവശ്യമാണ്. ഹാർ എൽ അവകാശപ്പെടുന്നത് താൻ ഒരു ഇടയനാണെന്നാണ്.
പാത പിന്തുടരാൻ ആ പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രവുമായി പരിചയം വേണം. ബൈബിൾ പാണ്ഡിത്യം മാത്രം മതിയാകില്ല.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ അദ്ദേഹം സിനായിൽ രണ്ട് മാസം ചെലവഴിച്ചു. അറുപത്തിയേഴിന് ശേഷം അദ്ദേഹം കൂടുതൽ സമയം ചെലവഴിച്ചു.
കഴിഞ്ഞ ഇരുന്നൂറ് വർഷത്തെ വസ്തുതകൾ കാട്ടുന്നത് റീഡ് കടൽ ഒമ്പത് വ്യത്യസ്ത സ്ഥലങ്ങളിൽ സ്ഥിതിചെയ്യുന്നു.
സീനായ് പർവ്വതം പന്ത്രണ്ട് സ്ഥലങ്ങളിലായി സ്ഥിതിചെയ്യുന്നു. ഇപ്പോൾ ഹാരൽ പതിമൂന്നാം സ്ഥലത്താണ്. അനസ്തസി വിശ്വസിക്കുന്നത് അത് സൗദി അറേബ്യയാണെന്നാണ്.
ആ പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രം എങ്ങനെയുണ്ട്? സീനായിയെ മൂന്ന് പ്രധാന ഭാഗങ്ങളായി പിരിക്കാം: വടക്കൻ പീഠഭൂമി, മധ്യപീഠഭൂമി, തെക്കൻ പർവ്വതങ്ങൾ.
തെക്കൻ സീനായ് പർവ്വതങ്ങളെ സീനായ് പർവ്വതങ്ങൾ എന്ന് വിളിക്കുന്നു. ബൈബിൾ അനുസരിച്ച് വെള്ളത്തിന്റെ അഭാവമുണ്ട്, പക്ഷേ ഇവിടെ ധാരാളം വെള്ളമുണ്ട്.
സീനായ് പർവ്വതം അഥവാ ഹോരേബ് എന്നതിന്റെ അർത്ഥം വരണ്ടത്, ഗോഷൻ ദേശത്തുനിന്ന് വളരെ അകലെ എന്നാണ്. ഒരു ദിവസത്തെ യാത്ര ഏകദേശം ഇരുപത്തിയഞ്ച് കിലോമീറ്ററായിരുന്നു. മൗണ്ട് മോസസ് അല്ലെങ്കിൽ ജെബൽ മൂസ്, ക്രിസ്തീയ അറബ് പുരോഹിതൻ നാല് നൂറ്റാണ്ടിൽ ഈ പേര് നൽകി.
സീനായ് പർവ്വതനിരയിലെ ഏറ്റവും ഉയരമുള്ള പർവ്വതങ്ങളിലൊന്നാണ് സീനായ് പർവ്വതമെന്നും എന്നാൽ ചുറ്റുമുള്ള പ്രദേശം വളരെ സമ്പന്നമായ മേച്ചിൽപ്പുറമാണെന്നും ജോസഫ് എഴുതി. അഹരോണി ഈ പ്രദേശത്തെ പിന്തുണയ്ക്കുന്നു.
സീനായ്, ഹോറെബ് എന്നീ പേരുകൾ മാറിമാറി വരുന്നത് ഒരു പ്രശ്നം ഉയർത്തുന്നുണ്ടെങ്കിലും ബൈബിൾ കാലഘട്ടത്തിൽ തന്നെ അവർ തെക്കൻ സീനായ് ഉപദ്വീപിലെ ദൈവത്തിന്റെ പർവ്വതം അന്വേഷിച്ചിരുന്നുവെന്ന് വ്യക്തമാണ്. പെരാൻ പരിസരത്തുള്ള ഉയർന്ന ഗ്രാനൈറ്റ് മലകൾക്കിടയിൽ. മിദ്യാനിന്റെ ദേശം എങ്ങനെ? ഗോഷനിൽ നിന്ന് ദൂരം നാനൂറ്റി അൻപത് കിലോമീറ്ററാണ്. ചുറ്റുമുള്ള പ്രദേശത്ത് ബസാൾട്ട് കല്ലുകളും തീയും ഉള്ള ഏക സ്ഥലം അഗ്നിപർവ്വതത്തിൽ നിന്നായിരിക്കണം വരുന്നത്. പിന്നെ മധ്യ സീനായി, ഇത് സീനായിലെ ഏറ്റവും വിജനമായ പ്രദേശമാണ്.
വേനൽക്കാലത്ത് കാലാവസ്ഥ ചൂടായിരിക്കും, ശൈത്യകാലത്ത് തണുപ്പായിരിക്കും. ഇവിടെ സസ്യജാലങ്ങളില്ല. പ്രധാന റോഡുകൾ പരസ്പരം കൂട്ടിമുട്ടുന്നില്ല. പടിഞ്ഞാറ്, തെക്ക്, കിഴക്ക് ഭാഗങ്ങളിൽ കുത്തനെയുള്ള ചരിവുകൾ ഉണ്ട്. ബെഡൂയിനുകൾക്ക് ഇവിടെ താമസിക്കാൻ പോലും ബുദ്ധിമുട്ടാണ്.
പിന്നെ വടക്കൻ സിനായിൽ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതങ്ങൾ വടക്കൻ ഭാഗത്താണ്, രണ്ടായിരത്തി അറുന്നൂറ് മീറ്റർ. വളരെ കുത്തനെയുള്ള ചരിവുകളാണ്. മണ്ണൊലിപ്പ് വളരെ മികച്ചതാണ്. ഉയർന്ന പർവ്വതനിരകളും മിതമായ കാലാവസ്ഥയും കാരണം ഇത് സുഭരമായ സ്ഥലമാണ്. ധാരാളം ജലസ്രോതസ്സുകൾ. പർവ്വതങ്ങളുടെ താഴ്ഭാഗത്ത് നീരുറവകൾ.
ഇത് മധ്യധരണ്യ സമുദ്രത്തിന് അടുത്താണ്. മണൽ കുന്നുകൾ ജലത്തിനുള്ള മികച്ച സംഭരണിയാണ്. അറുപതിനായിരം ചതുരശ്ര കിലോമീറ്ററുണ്ട്, പക്ഷേ രണ്ടായിരം കിലോമീറ്റർ മാത്രമാണ് നല്ല മണ്ണുള്ളത്. അതിൽ ആയിരത്തി അഞ്ഞൂറ് വടക്കൻ ഭാഗത്താണ്. അങ്ങനെ നിങ്ങൾക്ക് കാണാം, ഇതെല്ലാം പ്രശ്നങ്ങളാണ്. ഒരു വ്യക്തി അവയെ മറികടക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിരവധി ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. ഇപ്പോൾ നാം വിശുദ്ധ ഭൂമിയിലെ ഈജിപ്ഷ്യൻ പ്രവർത്തനത്തെക്കുറിച്ച് സംസാരിച്ചു. നിങ്ങൾ ശ്രദ്ധിക്കണം, അവിടെ വളരെ പ്രവർത്തനമുണ്ടായിരുന്നു. പക്ഷേ ബൈബിളിലെ കണക്കിൽ ഇതിന്റെ ഒരു അടയാളമോ സൂചനയോ ഇല്ല. എന്നാൽ നാം ആദ്യകാല പുറപ്പാടിനെക്കുറിച്ചാണ് സംസാരിക്കുന്നതെങ്കിൽ ഈജിപ്തിൽ പുറപ്പാട് നടന്ന സമയത്താണ് ഈജിപ്തുകാർ കനാനിൽ ഉണ്ടായിരുന്നതെന്ന് നാം ഓർമ്മിക്കേണ്ടതുണ്ട്. അതിനാൽ ഈ കാര്യങ്ങൾ എല്ലാം മനസ്സിൽ വെക്കേണ്ടതുണ്ട്. അവയെല്ലാം ഒന്നിച്ചു കൊണ്ടുവരുന്നത് വളരെ ബുദ്ധിമുട്ടാണ്.